ഹായ്, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വല്യമ്മയും മക്കളും എല്ലാവരും വന്ന് നല്ല അടിപൊളി സന്തോഷമുള്ളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വിഷു കൈനീട്ടത്തിൻ്റെ കുറച്ച് ബാക്കി വീഡിയോസും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം കുറേ പേര് പിന്നെ കുട്ടികളൊക്കെ നല്ല സുഖമായി കിടന്നുറങ്ങുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വിഷു ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വലിയ പിന്നെ നേരത്തെ വിളിച്ചിട്ട് എണീപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ തലേന്ന് കറങ്ങാനൊക്കെ പോയി ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അവരവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ആരെയും നമ്മൾ വിളിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം കുഞ്ഞു മക്കളും എല്ലാവരും പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വല്യച്ഛനോടൊക്കെ വിഷു കൈനീട്ടമൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ പിന്നെ കൊടുക്കാത്ത കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും കൊടുത്ത് പിന്നെ അങ്ങനെ ഒരു നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു അടിപൊളി രസമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് കണ്ട് ഇരിക്കാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വിഷു കൈനീട്ടം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എത്ര എമൗണ്ട് കിട്ടി, അതെല്ലാം പിന്നെ എത്രയായി, ഓരോരുത്തർ എത്ര തന്ന്, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അനിയത്തിക്ക് കൊടുത്തപ്പോൾ അവൾ ഭയങ്കര സംഭവമായിട്ട് കയ്യും കാലൊക്കെ പിടിച്ച് ഭയങ്കര അവിടെ ഒരു കോമഡി സീനൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഷെഫിൻ്റെ ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടാക്കി അവനെല്ലാം കൂടെ മസാലയെല്ലാം സെറ്റാക്കി. പിന്നെ എല്ലാ പരിപാടിയും നമുക്ക് അവൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നല്ല സുഖമാണ് അവന്, അവനെല്ലാം ഫ്രീ ആയിട്ട്. നമ്മളെ കിച്ചണൊക്കെ അറിയാലോ, ചെറിയ കിച്ചണല്ലേ, അവിടെ ഇരുന്നിട്ട് കേട്ടോ നമുക്ക് ഇത്രയും പേർക്ക് അവൻ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് പറയും എല്ലാവരും അങ്ങോട്ട് മാറിക്കോളി, എല്ലാം എനിക്ക് എടുത്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് പിന്നെ നമ്മളവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനെല്ലാം സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഭയങ്കരമായിട്ട് വായിൽ വെള്ളം വരുന്നു കേട്ടോ. അവൻ എല്ലാം കുഴയ്ക്കുന്നതും എല്ലാം ചെയ്യുന്നത് കണ്ടിട്ട്. പിന്നെ അപ്പോൾ ഇതാ ബിരിയാണീൻ്റെ റൈസൊക്കെ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ എന്താ ലെയർ ലെയറായിട്ട് ദമ്മിടായിരുന്നു കേട്ടോ. അപ്പം ദമ്മിട്ട ബിരിയാണി, നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ ദമ്മിട്ട ബിരിയാണി കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് ലെയർ ലെയറായിട്ട് ദമ്മിട്ട് സെറ്റാക്കി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാം സൗകര്യം നമ്മുടെ പാത്രത്തിൻ്റെ ഒരു എന്താ പറയുക പിന്നെ കുറവുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞാൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ അല്ല ഇവിടുത്തെ ഓഫീസിലുള്ള ഓണമൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിനെയൊക്കെ വിളിക്കുന്നതിനെ കൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ രണ്ടും മൂന്നും പാത്രങ്ങൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ, ചെറുതായാലും. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് പാത്രത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് വരുമല്ലോ. എന്നാലും കുഴപ്പമില്ലാതെ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി ബിരിയാണി എല്ലാം ദമ്മിട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയത്തിന് നമ്മൾ ദമ്മിട്ട് വെക്കും. പിന്നെ അതാ അതിൻ്റെ അപ്പുറത്ത് തന്നെ നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടപ്രഥമനായിരുന്നു, മിൽക്ക് മെയ്ഡ് പോലും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വായിൽ വെള്ളവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പായസമൊക്കെ നല്ല സെറ്റാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല നല്ല കുടിച്ചവരൊക്കെ എല്ലാവരും നല്ല അടിപൊളി അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് ഇതിപ്പോൾ എന്റെ വീഡിയോ എടുത്തിരുന്നത് എന്റെ മോനാട്ടോ. അപ്പോൾ അപ്പുറത്തെ റൂമിൽ പോയപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾക്ക് സംസാരിക്കാനൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെ കയ്യിലും ഫോണാണ്, ഫോണിലാണ് പിള്ളേരെല്ലാവരും. അപ്പോൾ ഞാൻ പറയുന്നു, ഞങ്ങളൊക്കെ സമയത്ത് വർത്താനം പറഞ്ഞും കളിച്ചും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ കുട്ടികൾക്ക് വർത്താനം പറയാനില്ല, ഒന്നുമില്ല. അപ്പോൾ കുട്ടികൾ പരസ്പരം എല്ലാവരും ഫോണിലാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് പറയായിരുന്നു, ഒന്നും എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് കളിച്ചൊക്കെ ഇരുന്നൂടെ എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ പിന്നെ ഇതാ പായസം റെഡിയായിട്ട് അടച്ചൊക്കെ വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തത് എന്റെ മോനാട്ടോ. അതുകൊണ്ട് എനിക്ക് കുറേ വീഡിയോ അങ്ങനെ കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കലും എല്ലാം ചെയ്യലും ഞാൻ തന്നെയല്ലേ. അപ്പോൾ മോൻ ഇവിടെ വന്നതുകൊണ്ട് നമുക്കതൊക്കെ പിന്നെ എന്താ പറയുക, വീഡിയോ ഒക്കെ എടുത്തു തരാൻ പറ്റിയിട്ടോ. അപ്പോൾ ദാ അതിന്റെ കൂടെ ബിരിയാണീന്റെ കൂടെ ഒരു പപ്പടം വേണമല്ലോ. അപ്പം പപ്പടം ഇതാ കാച്ചി എല്ലാം സെറ്റാക്കി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും വർത്താനം പറച്ചിലും പനിയെത്തി എന്തോ പിന്നെ ഡ്രസ്സ് എന്തോ നന്നാക്കലും കാര്യങ്ങളും ഒക്കെ നടക്കുക കേട്ടോ. അപ്പം മോന്റെ വക ദാ ഒരു ഇതും. അപ്പോൾ പിന്നെ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി എല്ലാം സെറ്റായി. അതിന്റെ ഇടയ്ക്ക് കുട്ടിപ്പട്ടാളങ്ങൾ ഇടയ്ക്ക് വന്ന് നോക്കുന്നു കേട്ടോ. വിശക്കുന്നുണ്ട്, സമയം കുറച്ച് വൈകിട്ടുമുണ്ട്. അപ്പം ബിരിയാണി ആയോ ആയോ എന്ന് ചോദിച്ചിട്ട് അപ്പം പിന്നെ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ബിരിയാണി ഇതാ അങ്ങനെ പൊട്ടിക്കുക കേട്ടോ. അങ്ങനെ ദമ്മെല്ലാം പൊട്ടിച്ച് എല്ലാം ഇനിയിപ്പോൾ റൈസ് വേറെ ചിക്കൻ വേറെ ആക്കി മാറ്റണമല്ലോ. അപ്പം വേഗം റൈസ് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. അപ്പം രണ്ടും മൂന്നും പാത്രത്തിലേക്ക് ആക്കിയാലാണ് നമുക്കിത് ഫുള്ള് സെറ്റാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ബിരിയാണി എല്ലാം സെറ്റാക്കി ഓരോന്നും ഓരോരോ സെക്ഷനാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചപ്പോൾ അവിടെ ഇതാ എല്ലാവരും വല്യമ്മയും വല്യച്ഛനും മക്കളും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞങ്ങൾ വർത്തമാനത്തിലായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര വർത്തമാനം പറയല. അതിലൊരു കുഞ്ഞ് അതാ വന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഉപ്പുണ്ടോക്കാൻ വന്നതാട്ടോ. അപ്പോൾ ഒരു വിശപ്പിന്റെ എന്താ പറയുക, വിശന്ന് വിശന്ന് സമയം ഒരുപാടായതുകൊണ്ട് ഒരുപാട് സമയമായി. അപ്പോൾ അതാണ്ട് മക്കളൊക്കെ ആയോ എന്നുള്ളതിൽ അന്വേഷിക്കാൻ വന്നതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്നതാ ചിക്കൻ വേറെ റൈസ് വേറെ എല്ലാം സെറ്റാക്കി കുട്ടികളെല്ലാവരും വിളിച്ചു നമ്മളെല്ലാവർക്കും ഫുഡ് ഒക്കെ വിളമ്പി കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വിളമ്പണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നല്ല അടിപൊളി രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മുടെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ ചട്നി ഉണ്ടാക്കിയിട്ട് പുതിനേന്റെ ചട്നി. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനാണ് അതൊക്കെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ഞാനൊന്നിങ്ങനെ നമ്മളൊന്ന് വിളക്ക് എത്തിച്ചിട്ടൊന്ന് നമ്മുടെ ഗുരുകാരണന്മാർക്ക് വെക്കാമെന്ന് പറയുമല്ലോ. അപ്പോൾ അത് ഞാനത് എന്തായാലും വീട്ടിലൊരു സ്പെഷ്യലായി എന്തുണ്ടാക്കിയാലും ഞാനതൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ നേർച്ച കൊടുക്കാന്നൊക്കെ പറയില്ല. അപ്പോൾ നേർച്ചയുടെ ഒരു എല്ലാ ഇതിലും അല്ല, നമ്മളെ സൗകര്യങ്ങൾക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ. നല്ല സൗകര്യത്തിൽ വെച്ചിട്ട് ഞാനിങ്ങനെ എന്ത് വീട്ടിലൊരു സ്പെഷ്യലായി ഉണ്ടാക്കി കഴിഞ്ഞാലും ഞാനിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തതായിരുന്നേ. അപ്പോൾ അടുത്ത തലമുറയിൽ നമ്മളെ മക്കളും ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കണമല്ലോ. മക്കളൊക്കെ ഇവിടെ ജീവിച്ച് വളരുന്ന കുട്ടികളായതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റിയൊന്നും അറിയാം. അപ്പം നമ്മളതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയെന്ന് മാത്രം. അപ്പം അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ അല്ലേ. അപ്പം ഞാനിതാ പിന്നെ അവൻ അനിയൻ എല്ലാവർക്കും ബിരിയാണി പിന്നെ ഓരോരോ ഇതാക്കിയിട്ട് ബൗളിലാക്കിയിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബിരിയാണിയൊക്കെ വിളമ്പി എല്ലാവരും നല്ല പിന്നെ എന്താ പറയുക, എല്ലാവർക്കും നല്ല ആ വിളമ്പുന്ന ഒരു രീതിയാണ്, എല്ലാവരും കാണാൻ നല്ല ഭംഗിയല്ലേ അങ്ങനെ ചെയ്ത് വരുമ്പോഴേ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനാക്കിയപ്പോൾ എന്നോട് പൊട്ടിപ്പോയിട്ട്. അപ്പോൾ ഞാൻ അനിയത്തിനോട് പറഞ്ഞു, നീ അത് ചെയ്യ്, എനിക്ക് പിന്നെ അത് ചെയ്തിട്ട് പൊട്ടിപ്പോണത്. അപ്പോൾ ഇതാ വേറെ പിന്നെ നാത്തൂനൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്നിട്ടൊക്കെ നോക്കി പിന്നെ അവിടുന്ന് വർത്താനം പറയുകയൊക്കെ കേട്ടോ ചെയ്യണത്. പിന്നെ ഇതാ നമ്മൾ വല്യമ്മയും വല്യച്ഛനും എല്ലാവരും ഒരു ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പം എന്റെയൊക്കെ മോൻ എന്തോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വല്യമ്മയൊക്കെ ഇങ്ങനെ നോക്കണത്, എന്തോ കമൻ്റ് അടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ എന്താ പറയുക, എല്ലാവരും സന്തോഷമായിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചു. അന്നത്തെ ദിവസം നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഇതാ ഇരുന്നിട്ട് നല്ല ബിരിയാണിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്. ചിലർക്ക് കാല് വേണം, ചിലർക്ക് പിന്നെന്താ പറയൽ പിന്നെ കഴുത്ത് വേണം എന്നൊക്കെ പറഞ്ഞ മാതിരി ഓരോരുത്തർ പീസിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ കുട്ടികളും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ലാസ്റ്റ് ഞങ്ങളുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ചട്ടിയും കലമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം അവിടെ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ അത് വീഡിയോ എടുത്ത് തരാൻ കുട്ടികളെല്ലാം ഭക്ഷണം കഴിച്ചപ്പോൾ പിന്നെ എല്ലാവരും പോയി. അപ്പോൾ മോൻ അവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചതായിരുന്നു തോന്നുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഈ വീഡിയോ ഇങ്ങനെ നമ്മളിരുന്ന് കഴിക്കുന്ന വീഡിയോ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് മൺഡേ മാർക്കറ്റുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ആദ്യത്തെ ദിവസമല്ലേ, അപ്പോൾ അവർ മൺഡേ മാർക്കറ്റിൽ പോയി അവിടെ ഒരുപാട് സാധനങ്ങൾ കുറേ ഷോപ്പ് ചെയ്തു. അവർ സരോജിനി മാർക്കറ്റിലൊക്കെ പോയിട്ട് അവർക്ക് അതിനേക്കാൾ ഇഷ്ടം ഞങ്ങളെ മൺഡേ മാർക്കറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ അന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.